നമ്മൾ ഇന്നത്തെ ഈ ഡ്രൈവ് Kuttipuram ഭാഗത്ത് നിന്ന് Ponnani പോകുന്ന കാഴ്ചകളാണ്. ശരിക്കും Ponnani പോകുന്ന സമയത്ത് ഏകദേശമൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ നിങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. ആറൂരിപ്പാതന്റെ സൈഡിന്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ Police ഇന്റെ ചടങ്ങുണ്ട് കേട്ടോ കാണുന്നത്. ഞാൻ കൊടുത്തില്ല, Police ഒന്ന് കൈ വെക്കാൻ നോക്കി, പക്ഷെ ഞാൻ പിടി കൊടുത്തില്ല.
കൈ
അപ്പൊ ഈ പോക്ക് ഇവിടെ ഏകദേശമൊക്കെ വർക്ക് കംപ്ലീറ്റ് ആണ്. ക്രാഷ് ബാരിയർ ലെഫ്റ്റില് ക്രാഷ് ബാരിയറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഒരു ട്രെയിലർ ഉണ്ട്, ഞാനൊന്ന് ഓവർടേക്ക് ചെയ്യട്ടെ. യെസ്, ഇവിടെ ക്രാഷ് ബാരിയറിന്റെയും അതുപോലെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആണ്. അപ്പൊ നമ്മൾ പോകുന്നത് ഒരു അങ്ങോട്ടുള്ള ഒരു മൂന്നുവരിപ്പാതന്റെ ഒരു സൈഡാണ്. അതൊക്കെ വർക്ക് കംപ്ലീറ്റ് ആണ്. വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഇവിടൊക്കെ ഇവിടെ കുറച്ച് ഏരിയയിലൊക്കെ കുറെ നേരത്തെ ഈ റൂട്ടിൽ പോകുന്നവർക്ക് അറിയാം, കുറെ നേരത്തെ ടാറിങ് കഴിഞ്ഞ ഏരിയയാണ്.
ഇവിടുന്ന് അറിയാം
അതായത് നമ്മുടെ ഈ Ponnani ന്ന് കുറ്റിപ്പുറത്തേക്ക് പോണ ഏരിയ.
കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലേ.
പിന്നെ നമ്മുടെ Malappuram ഏരിയയിൽ ഹൈവേയുടെ പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആദ്യം പെട്ടെന്ന് പണികൾ നടന്നത് ഈ ഏരിയ തന്നെയായിരുന്നു.
ആദ്യം ആ ആദ്യം തീർത്ത സംഗതി ഭാഗങ്ങളാണല്ലേ ശരിക്കും. കുറെ നേരത്തെ തന്നെ എൻ എച്ച് എസ് ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ആ ഈ സെന്റർ ആ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇതിനി കംപ്ലീറ്റ് ആവാനുള്ളത് ആ ഭാഗങ്ങൾ Kuttipuram ത്ത് നിന്ന് പാലം കഴിഞ്ഞ് വരുന്ന സമയത്തുള്ള കുറച്ച് ഭാഗങ്ങളാണ് കംപ്ലീറ്റ് ആണ്. ഇപ്പം അതിവേഗം പണി നടക്കുന്നത്
അവിടുന്ന് മൂടാല് വളാഞ്ചേരി ഏരിയക്കൊക്കെ.
ആ ഭാഗത്തൊക്കെ. യെസ് യെസ് യെസ്
പിന്നെ നമ്മുടെ വട്ടപ്പാറ വളവ് ശരിക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ ഏകദേശം Ponnani ജംഗ്ഷൻ എത്താനായില്ലേ?
ആ ഇത് ഇനിയിപ്പോ വരാൻ പോകുന്ന ജംഗ്ഷന് ചമ്രവട്ടം ജംഗ്ഷൻ എന്ന് പറയുന്നത്.
ചമ്രവട്ടം ജംഗ്ഷനാണ്.
ഇവിടുന്ന് റൈറ്റ് ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ Ponnani യിലേക്ക് പോകും, സ്ട്രൈറ്റ് പോയാലും Ponnani യിലേക്ക് പോകും.
മേൽപ്പാലം നേരെ Ponnani യിലേക്കും സ്ട്രൈറ്റ്.
ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടപ്പാളിലേക്ക് പോകുന്ന ഒരു ജംഗ്ഷനാണ്.
ഇവിടെ മേൽപ്പാലം മേൽപ്പാലം വരുന്നുണ്ടല്ലേ?
ആ ഇവിടെ മേൽപ്പാലം വരും. ആ
മേൽപ്പാലത്തിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിട്ടുള്ളൂ അല്ലേ? ഒരു ഓട്ടോക്കാരന് കുറച്ച് തിരക്കുണ്ട് തോന്നുന്നത്, കഴിഞ്ഞോട്ടെ. യെസ്, ഇവിടെ മേൽപ്പാലത്തിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മളിപ്പോൾ ഇവിടുന്ന് കാണും കേട്ടോ. ഇവിടുന്ന് മണ്ണിട്ട് പൊന്തിക്കുന്ന ഒരു സംഗതി അവിടുന്ന് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കട്ട വെച്ചിട്ട് ഈ ഒരു സ്റ്റാർട്ട് പോയിന്റ് നിന്ന് കട്ട വെച്ചിട്ട് മണ്ണിട്ട് ഏകദേശം ലെവലിങ്ങിന്റെ ലേബേഴ്സ് മേലുണ്ട്. വിഷ്വലിൽ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതൊരു ഡാഷ്
ഇവിടെ ഇവിടെ റൈറ്റ് സൈഡിലാണ് അലങ്കാർ സിനിമാസ് ഒക്കെ ഉള്ളത്. ഇതിന് അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിൽ.
അലങ്കാർ സിനിമാസിൽ ഇപ്പോൾ റീസെന്റ് ഓപ്പൺ ആയതാണിത്.
ആ അല്ല, കുറച്ച് നേരത്തെ തന്നെ. ഇനി നമ്മൾ പറഞ്ഞ നേരത്തെ ജംഗ്ഷൻ ഉണ്ടല്ലോ.
ചമ്രവട്ടം ജംഗ്ഷൻ, പ്രശസ്തമായ Ponnani ന്റെ ഏറ്റവും
ആ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, ഇതാണ് Ponnani, Ponnani ജംഗ്ഷൻ, Ponnani എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല കൺഫ്യൂഷനുള്ള ഏരിയ ഇത്.
ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
ഇവിടെ നല്ല സിഗ്നലൊക്കെ നേരത്തെ തന്നെ.
Ponnani ശരിക്ക് ഒന്നുകൂടെ ഉള്ളോട്ടല്ലേ ഇത്? ഈ റൈറ്റ് അങ്ങനെയും പോവാം.
ആ ഇവിടുന്ന് റൈറ്റും തിരിയാം, സ്ട്രൈറ്റ് പോയിട്ട് വീണ്ടും റൈറ്റ് തിരിയാം. അതൊക്കെ ഒരു Ponnani യുടെ ഏരിയ ആണ്. ഇവിടുന്ന് ഇടത് ഇടതുവശത്ത് പോണ Road ഉണ്ടല്ലോ, ഈ Road എടപ്പാളിലേക്ക് പോകുന്ന എടപ്പാൾ പോവാ.
Ponnani യുടെ ടെറിട്ടറിയാണ് ഈ Road. ലെഫ്റ്റിലേക്കുള്ള Road ആ നേരെ എടപ്പാളിലേക്ക് പോകുന്ന Road.
കുറച്ച് ആ Road കുറച്ച് ഈ ലെഫ്റ്റിലുള്ള Road കുറച്ചാണ്
റൈറ്റിലേക്ക് ആ പോണ വണ്ടി പോകുന്നതാണ് ശരിക്കും ഇത് നമ്മുടെ Ponnani ടൗണിലെ ബീച്ചിന്റെ ഭാഗത്തേക്ക് സ്ട്രൈറ്റ് പോകുന്നത്.
ആ Ponnani ടൗണിലേക്ക്. ആ അവിടെയാണ് ഒരുപാട് ഷോപ്പുകളുണ്ട്. ആ തിങ്ങി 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 അടുത്തടുത്തടുത്ത്.
തിങ്ങി തിങ്ങി ഭയങ്കര ടൈറ്റാണ്.
അതുപോലെ തന്നെ പഴയ ചെറിയ പാലങ്ങളുണ്ടല്ലോ, ആ ഒരു വണ്ടിക്ക് മാത്രം കടന്നു പോകാൻ പറ്റിയ ആ പാലങ്ങളൊക്കെ ആ റൂട്ടിൽ.
ആ പണ്ടത്തെ ആ പക്ഷേ കേരളത്തിലെ Ponnani ശരിക്ക് എപ്പോഴും പുരാതനമായിട്ടുള്ള പീഠ, മറ്റേ ഷട്ടർ, മറ്റേ നിരപ്പലകൾക്കുള്ള പീടിക എപ്പോഴും കാണാൻ പറ്റുന്ന ആ പഴയ കുഞ്ഞൊരു ബ്രിഡ്ജ് ഉണ്ട്.
ആ ആ അതന്നെ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ആ സംഭവങ്ങളൊക്കെ കാണാൻ.
ഇവിടെ മേൽപ്പാലത്തിന്റെ വർക്കുകളുടെ പില്ലറിന്റെ വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഗട്ടറുകളിൽ പ്രീകാസ്റ്റ് ചെയ്യുന്നുണ്ട്. വൺ സൈഡിൽ പ്രീകാസ്റ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്വലിൽ കാണാം വൺ സൈഡിൽ, നമ്മൾ പോകുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് മേൽപ്പാലം, ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് പൊന്തിച്ചിട്ട് ആ ഒരു ഫ്ലൈ ഓവറിനോട് എന്ത് ചെയ്യാണ്, കൂടിച്ചേർന്നു. സർവീസ് Road കൂടിയിട്ട് നമ്മളിപ്പോൾ പോകുന്നത്. ഇതിൽ മുമ്പത്തെ നാഷണൽ ഹൈവേ അത് സർവീസ് റോഡാക്കി മാറ്റിയേക്കാണ്.
ഇവിടെയൊക്കെ പുതിയ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ കൺസ്ട്രക്ഷൻ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊക്കെ ശരിക്കും ഈ റോഡിന്റെ ഡെവലപ്മെന്റ് കണ്ടിട്ടുള്ള വർക്കുകളൊക്കെ ആയിരിക്കാം അല്ലേ? അത് കാണും
അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഹൈവേയുടെ പണി നടക്കുന്ന കാരണം തന്നെ പല സ്ഥലങ്ങളിലും പുതിയ പെട്രോൾ പമ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ല.
പുതിയ പെട്രോൾ പമ്പുകൾ.
പെട്രോൾ പമ്പുകളൊക്കെ ആ ഈ നേരത്തെ ഇല്ലാത്ത സ- ആ ആ, അനുസരിച്ചിട്ട്.
ആ ഈ ഒരു ആ റോഡിന്റെ അലൈൻമെന്റിനെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്ലാനിങ് പോകുന്നുണ്ട്. ഇത് ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് ഏകദേശം
ഇത് നമ്മുടെ ഏഹ്, ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഈ Road നേരത്തെ. ഈ റോഡിന് അധികം പഴക്കമില്ല. ഈ Ponnani Kuttipuram ബൈപ്പാസ് ഈ റോഡിന് പുതിയതായിട്ട് ഉണ്ടാക്കിയ റോഡായിരുന്നു.
ഏത് ഇപ്പതേ സർവീസ്. ഓക്കെ. ആ
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള റോഡായിരുന്നു അത്. പക്ഷെ അന്നത് വി-
ഇവിടെയൊക്കെ കംപ്ലീറ്റ് അല്ല വർക്ക്. ഇവിടെ ഉണ്ട്, ഇവിടെ പെയിന്റിങ്ങിന് വർക്ക് വരെ ക്രാഷ് ബാരിയറിന് നേരത്തെ നേരത്തെ പണി.
ആ അതേ പറഞ്ഞു ഈ റോട്ടിൽ നേരത്തെ പണി. ആ ഞാൻ പറയില്ല, ഇത് ആദ്യം ഒരു പുതിയ റോഡായിരുന്നു ഇത്.
ഓക്കെ, ഇപ്പം നമ്മൾ പോകുന്ന സർവീസ് റോഡിലാണല്ലേ?
പുതിയ വന്ന ബൈപ്പാസ്. ആ അ- അകത്താണ് അകത്താണ് ഇത് സർവീസ് Road.
ആരൂർപ്പാത അതോ അതോ അപ്പുറത്ത് ഇപ്പുറത്താണല്ലേ? ഇത് ശരിക്കും മുമ്പുണ്ടായിരുന്ന നാഷണൽ ഹൈവേ അല്ലത്? മുമ്പത്തെ നാഷണൽ അഡീഷണൽ
അതല്ല, മുമ്പുണ്ടായിരുന്ന ഇവിടെ ഒരു ബൈപ്പാസ് ഉണ്ടായിരുന്നു. അതായത് Ponnani ന്ന് ഇങ്ങോട്ടൊരു ആ
അല്ല, നമ്മളിപ്പോൾ ഈ ഈ ടാറിങ് സർവീസ് റോഡായിട്ട് ഉണ്ടാക്കിയതല്ലല്ലോ? അല്ല, ഇത് മുമ്പത്തെ നാഷണൽ ഹൈവേ സർവീസ് റോഡായിട്ട് മാറിയത് അങ്ങോട്ട് ആക്കിയതല്ല എനിക്ക് തോന്നുന്നു.
ഉം, അതറിയില്ല, അത് സെന്റർ ചെയ്തിട്ട് അലൈൻമെന്റ് എങ്ങനെ എടുത്തതെന്ന് അറിയില്ല.
ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ ലെഫ്റ്റിലൊക്കെ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും നാഷണൽ ഹൈവേന്റെ വികസനത്തിൻ്റെ ഒപ്പം പറയേണ്ട സംഗതിയാണ് പ്രോപ്പറായിട്ട് എല്ലാ ഭാഗങ്ങളിലും അതിന് വ്യക്തമായൊരു പ്ലാനിങ്ങിൽ ഡ്രൈനേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ വെള്ളം പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു പ്ലാനിങ് ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത ഭാഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട് ശരിക്കും. യെസ്, ഇവിടെയൊക്കെ വിഷ്വൽ ഇങ്ങനെ കാണുന്നതുകൊണ്ടാണ് ഒരു ഡ്രോൺ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു ഡ്രോൺ വീഡിയോ വരുന്ന ദിവസങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാം, എന്നാലേ വ്യക്തമായി മനസ്സിലാവുള്ളൂ. ഇതിപ്പം കാറിൻ്റെ ഡാഷ് ക്യാം വെച്ചിട്ട് ഇതിനൊരു ഗ്രൗണ്ട് വിഷ്വൽ കാണിക്കുക എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഒന്നും കൂടെ അടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ്. മിക്ക നമ്മൾ ഈ ചാനൽ നമ്മൾ ചെയ്യാറുള്ള ഡ്രോൺ വീഡിയോസാണ്. Yes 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 yes.
ഇതാണ് നേരത്തെ പഴയ Road.
ഏത് ഇതില്ലേ?
ആ അന്ന് ആ അത് അതാണ് പഴയ Road.
ആ അങ്ങ ആ അതാണ് പഴയ Road.
ഇത് പുതിയത് ഉണ്ടാക്കിയാണ് ഈ സൈഡിലുള്ള Road.
Yes yes yes. Okay. ഈ ഒരു ഭാഗം ഇനി അഡീഷണൽ ഒരു പാലത്തിന്റെ ഒരു വർക്ക് നടക്കുന്നുണ്ട്.
ആ
ഒരു അണ്ടർ പാസ് ഉണ്ട് ഇവിടെ.
ഉം. ഇത് അധികം പഴക്കമില്ലാത്ത റോഡാ, ഞാൻ പറഞ്ഞില്ലേ.
ആ, ഇതധികം ബാക്കില്ലാത്ത
ആ അന്ന് ആ സമയത്താണ് പുതിയ Road വെട്ടുന്നത്. ഇതോടെ ഇവിടെ ആ നേരത്തെ ആ താഴെ കാണുന്ന സർവീസ് Road കൂടി ചാടിയിട്ട് ഇങ്ങനെ അടി കൂടി പോയി കഴിഞ്ഞാലും നമുക്ക് Ponnani ക്ക് അങ്ങോട്ട് കണ്ട് ഓരോ ഏരിയ ഒക്കെ എത്താം.
ഇതിലിപ്പോൾ ഒരു മൂന്ന് വരി പാത ഇതും ഒരു മൂന്ന് വരി പാത അഡീഷണൽ ആയിട്ട് വരുന്ന ലെഫ്റ്റിൽ വരുന്ന ഈ ഒരു സംഗതി ആയിരിക്കും.
അതായിരിക്കും മിക്കവാറും.
ഇതൊക്കെ ശേഷം വർക്ക് അവസാന ഘട്ടത്തിലാണ് കേട്ടോ. ഗ്രൗണ്ട് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
അത്യാവശ്യം നല്ല ചൂടാണ് ഇപ്പൊ അല്ലേ?
നല്ല ചൂടാണ്
നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയം രാവിലെ പത്ത് മണി.
ഇവിടൊക്കെ. ഇതിന് കമ്പി ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള അവസാന ഘട്ടത്തിലുള്ള കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ ഭാഗം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ആ പച്ച കമ്പി കാണുന്ന ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ളതാണ്. യെസ്, ഇവിടം വരെയാണ് ലെഫ്റ്റിലുള്ള ആ ഒരു ബ്രിഡ്ജ്. ഇവിടൊക്കെ തകൃതിയായിട്ടുള്ള വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ ശരിക്കും.
ഇവിടെ ഇനി അടുത്തൊരു ബ്രിഡ്ജിന്റെ പണി കൂടി നടക്കുന്നുണ്ട് ഇവിടെ.
ഇങ്ങോട്ട് ആ അങ്ങോട്ട് പോകണത് കണക്ട് ചെയ്യാൻ വേണ്ടിയില്ലേ?
അത് അത് അവിടുന്ന് ഇങ്ങോട്ട് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി, കാരണം അതിനപ്പുറത്ത് കൂടി അങ്ങോട്ട് Ponnani ക്ക് പോകുന്ന റോഡുണ്ട്, മെയിൻ റോഡുണ്ട്.
ഓക്കെ.
അപ്പൊ അത് അണ്ടർപാസ് ആയി കൊടുത്തുകൊണ്ട്
ആ
ഹൈവേ മേലെ കൂടി വരുന്ന ബ്രിഡ്ജാണ് ഇവിടെ.
ആ യെസ് യെസ് യെസ്. നമ്മൾ പഴയ ഈ പറഞ്ഞ Road അങ്ങോ അങ്ങോട്ടല്ലേ?
ആ അതെ അതെ, അങ്ങോട്ട് Road.
അങ്ങോട്ട് Road കൊണ്ട് Ponnani ടൗണിലേക്ക്
അവിടെയാണ് നമ്മുടെ എം ഇ എസ് കോളേജ് ഒക്കെ ഉണ്ടല്ലോ, Ponnani M E S college ഒക്കെ അവിടെ വരുന്നത്.
college ആ ഭാഗം
പിന്നെ Ponnani മൊത്തം ഇവിടുന്ന് റൈറ്റിക്ക് പോകുന്ന ഭാഗത്താണ്. ഇതിന് ചോട്ട് കൂടി പോയിട്ട് വേണമെങ്കിൽ Ponnani അങ്ങോട്ട് പോകാൻ.
നേരെ പോകുന്നു, നേരെ ഗുരുവായൂർ ആ Road, ചാവക്കാട് ഗുരുവായൂർ.
ആ ഇനി നമ്മൾ നേരെ പോകുന്നത് ചാവക്കാട് Road, അങ്ങനെ പോയി എടപ്പള്ളിയിലേക്ക് അങ്ങനെ.
പക്ഷെ ഇപ്പോഴും കോഴിക്കോട് നിന്ന് വരുന്ന സമയത്തിൽ മംഗലാപുരം ഭാഗത്ത് വരുന്ന ലോറിക്കാരൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ചേളാരിന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് ഈ Ponnani എറണാകുളം പോകുന്ന ആളുകളൊക്കെ ആ പോക്ക് പോകുന്നില്ല, തൃശ്ശൂർ പോയിട്ട് തിരിഞ്ഞ് പോകുന്നില്ല.
ആ ആ ആ ഇപ്പൊ ഈ ഉം.
എല്ലാവരും ശരിക്കും ഈ ഒരു ചാവക്കാട് ഗുരുവായൂർ റൂട്ടിലേക്കാണ് കണ്ടെയ്നേഴ്സ് ഒക്കെ പോകുന്നത്.
ഇതാണ്, അതായത് നമ്മുടെ ചമ്രവട്ടം, ആ ചമ്രവട്ടം പാലം വന്നതോട് കൂടിയിട്ട് ഒരുപാട് കിലോമീറ്റർ ലാഭിക്കാൻ പറ്റിയിട്ടുണ്ട് എടുക്കുന്നത്.
ചമ്രവട്ടം റൂട്ടാണ്. ആ ഈ ഒരു റൂട്ടാണ് എടുക്കുന്നത്. പക്ഷെ Road കുറെ മോശമായിരുന്നു തിരൂർന്ന് വിട്ട് കഴിഞ്ഞാലല്ല. ചമ്രവട്ടം റോഡൊക്കെ പറ്റ അബദ്ധമായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്.
ഇനിയിപ്പോ നമ്മുടെ തിരൂര്, തിരൂരിന്ന് ചമ്രവട്ടം ജംഗ്ഷൻ വരെ ഉള്ള ഏരിയയാണ് ഇപ്പൊ കുറച്ചൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ.
ഏരിയ അല്ലേ?
റോഡും കുഴപ്പമില്ല, അത്ര ബെറ്ററാന്ന് പറയാൻ പറ്റൂല അങ്ങനത്തെ Road.
ഓക്കെ.
അവിടെ നല്ല ട്രാഫിക് ഉണ്ട്. ഇനിയിപ്പോ അവിടെ നമ്മുടെ
ചമ്രവട്ടം പാലത്തിന് മുമ്പുള്ള റോഡൊക്കെ ഇപ്പോൾ വൃത്തി നീറ്റായി അടിപൊളിയാണ്.
ആ ആൾമോസ്റ്റ് കുഴപ്പമില്ല. ഇനിയിപ്പോ അവിടെ തിരൂർ ടൗണിൽ നമ്മുടെ നെസ്റ്റോ, ലുലു മാൾ ഇതൊക്കെ കൂടി വരുന്നതോട് കൂടിയിട്ട് അവിടെ ഒന്നും കൂടി ആകെ തിരക്കാവും.
ആ നെക്സ്റ്റ് റഷ് ആവൂലേ?
ഉം. അപ്പൊ ഇത്തരത്തിൽ വരുന്ന വാഹനങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിക്കൂടി കടന്നു വരാൻ.
ഇപ്പൊ നമ്മള് തീരദേശ ഏരിയയിലേക്കാണ്.
ലുലുവിന്റെ മുമ്പ് ഒന്നും അവിടെ നിന്ന് Road വീതി കൂട്ടിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
വീതി ഏ? ആ ആ- ആ ഭാഗത്തൊക്കെ അ- അവിടുന്ന് നാഷണൽ ഹൈവേ പോകുന്ന അങ്ങനെ തന്നെയല്ലേ?
ഉം.
വേറെ തിരി ബൈ-
അല്ല അല്ല, അവിടെ നാഷണൽ ഹൈവേ അല്ലല്ലോ.
അല്ല, അപ്പം ആ ഒരു ഭാഗത്ത് വരുന്ന എങ്ങനെ?
ഏ നമ്മള് Ponnani ഇപ്പൊ കയറില്ലേ, ഇങ്ങനെ കുറ്റിപ്പുറത്തേക്കല്ലേ പോണെ.
ആ, ഇങ്ങനെ തിരിഞ്ഞ് വരാണല്ലേ? യെസ് യെസ് യെസ്, അങ്ങനെ തിരിഞ്ഞ് വരും.
വളാഞ്ചേരിന്ന് ഇങ്ങനെ Kuttipuram വന്നിട്ട് Ponnani ചാടി ഇവിടുന്ന് പോണേ.
ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മൾ പൊ ആ പക്ഷെ നമ്മൾ Ponnani ക്ക് ചാടുന്നത് എവിടുന്നാണ്?
യെസ്, Kuttipuram ഭാഗത്താണ് തിരിഞ്ഞ് വരുന്നത്.
ചമ്രവട്ടം പാലം വഴി തിരൂരിന്ന് വരുന്നത്. അപ്പൊ ചേളാരി, പരപ്പനങ്ങാടി, താനൂര് അങ്ങനെ വന്നിട്ട് ഇവിടെ ചാടുന്നത്. അതാണ് കിലോമീറ്റർ.